പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച. മനോഹരമായൊരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുക്കി തന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാം. വലിയ ദാനമാണ് ഈ ദിവസം. ആ ഓർമ്മയിൽ ഏറ്റവും എളിമയോടെ ഇന്ന് വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ, എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും ദിവ്യകാരുണ്യനാഥനോട് ചേർന്ന് നിന്ന് ആയിരിക്കട്ടെ. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വചനം ധ്യാനിക്കാം. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. നാം വലിയവരും എല്ലാം തികഞ്ഞവരുമാണെന്ന ചിന്തയിൽ നിന്നാണ് മറ്റുള്ളവരെ ചെറുതായി കാണലും നിന്ദിക്കലുമൊക്കെ ആരംഭിക്കുന്നത്. നാം മറ്റുള്ളവരിൽ ആരോപിക്കുന്ന കുറ്റങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ കുറ്റങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരാളുടെ കുറ്റം പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറയുമ്പോൾ അത് നമ്മുടെ കുറ്റമായി മാറും. അങ്ങനെയാണെങ്കിൽ ഒരാളിലെ നന്മ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറയുമ്പോൾ അത് നമ്മിലെ നന്മയായി മാറും. കർത്താവെ, മറ്റുള്ളവരിലെ നന്മകൾ മാത്രം പറഞ്ഞ് പറഞ്ഞ് സ്വയം നന്മ നിറഞ്ഞവരാകാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് കൃപ നൽകണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.